വിശമിഷയ്ക്ക് സ്തുതിയായിരിക്കട്ടെ വെളിപാടിൻ്റെ പുസ്തകം അധ്യായം സ്ത്രീയും ഉഗ്രസർപ്പവും സ്വർഗത്തിൽ വലിയൊരടയാളം കാണപ്പെട്ടു സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ അവളുടെ പാദങ്ങൾ കടിയിൽ ചന്ദ്രൻ ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം അവൾ ഗർഭിണിയായിരുന്നു പ്രസവവേദനയാൽ അവൾ നിലവിളിച്ചു പ്രസവക്ലേശത്താൽ അവൾ ഞെരുങ്ങി സ്വർഗ്ഗത്തിൽ മറ്റൊരടയാളം കൂടി കാണപ്പെട്ടു ഇതാ അഗ്നിമയനായ ഒരു ഉഗ്രസർപ്പം അതിന് ഏഴ് തലയും പത്ത് കൊമ്പും തലകളിൽ ഏഴ് കിരീടങ്ങൾ അതിൻ്റെ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിനൊന്നിനെ വാരിക്കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങാൻ സർപ്പം അവളുടെ മുമ്പിൽ കാത്തുനിന്നു അവൾ ഒരാൺകുട്ടിയെ പ്രസവിച്ചു സകല ജനപദങ്ങളെയും ഇരുമ്പ് ദണ്ടുകൊണ്ട് ഭരിക്കാനുള്ളവനാണ് അവൻ അവളുടെ ശിശു ദൈവത്തിൻ്റെയും അവിടുത്തെ സിംഹാസനത്തിൻ്റെയും അടുത്തേക്ക് സംഭവിക്കപ്പെട്ടു ആ സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി അവിടെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം അവളെ പോറ്റുന്നതിന് ദൈവം സജ്ജമാക്കിയ ഒരു സ്ഥലമുണ്ടായിരുന്നു അനന്തരം സ്വർഗത്തിലൊരു യുദ്ധമുണ്ടായി മിഖായലും അവൻ്റെ ദൂതന്മാർ സർപ്പത്തോട് പോരാടി സർപ്പവും അവൻ്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു എന്നാൽ അവർ പരാജിതരായി അതോടെ സ്വർഗ്ഗത്തിൽ അവർക്ക് ഇടമില്ലാതായി ആ വലിയ സർപ്പം സർവലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാജെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു അവനോടുകൂടി അവൻ്റെ ദൂതന്മാരും സ്വർഗത്തിലൊരു വലിയ സ്വരം വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തിൻ്റെ അധികാരവും സമാഗതമായിരിക്കുന്നു എന്തെന്നാൽ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപ്പകൽ ദൈവസമക്ഷം അവരെ പഴി പറയുകയും ചെയ്തിരുന്നവൻ വലിച്ചെറിയപ്പെട്ടു അവരാകട്ടെ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും അവൻ്റെ മേൽ വിജയം നേടി ജീവൻ നൽകാനും അവർ തയ്യാറായി അതിനാൽ സ്വർഗമേ അതിൽ വസിക്കുന്നവരെ ആനന്ദിക്കുവിൻ എന്നാൽ ഭൂമിയെ സമുദ്രമേ നിങ്ങൾക്ക് ദുരിതം ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാജ് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് താൻ ഭൂമിയിലേക്ക് എറിയപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ അന്വേഷിച്ച് സർപ്പം പുറപ്പെട്ടു സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ സങ്കേതമായ മരുഭൂമിയിലേക്ക് പറന്നു പോകാൻ വേണ്ടി ആ സ്ത്രീക്ക് വൻ കഴുകൻ്റെ രണ്ട് ചിറകുകൾ നൽകപ്പെട്ടു സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും അവളവിടെ സംരക്ഷിക്കപ്പെടേണ്ടിയിരുന്നു സ്ത്രീയെ ഒഴുക്കിക്കളയാൻ സർപ്പം തൻ്റെ വായിൽ നിന്ന് നദി പോലെ ജലം അവളുടെ പിന്നാലെ പുറപ്പെടുവിച്ചു എന്നാൽ ഭൂമി അവളെ സഹായിച്ചു അത് വായി തുറന്ന് സർപ്പം വായിൽ നിന്ന് ഒഴുക്കി ആ നദിയെ വിഴുങ്ങിക്കളഞ്ഞു അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു അത് സമുദ്രത്തിൻ്റെ മണൽത്തിട്ടയിൽ നിലയിൽ Европичу.